ഇരട്ടയാർ അയ്യമലപ്പടിയിൽ കട്ടക്കളത്തിൽ മിക്സിംഗ് മെഷീനിൽ അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൈ കുടുങ്ങി. കട്ടപ്പന ഫയർഫോഴ്സിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അസം സ്വദേശി ഹാഷിബുർ റഹ്മാനാണ് വലതു കൈപ്പത്തിക്ക് സാരമായി പരിക്കേറ്റത്.
ഇരട്ടയാർ അയ്യമലപ്പടിയിൽ ചലഞ്ചേഴ്സ് എസ് എച്ച് ജി നടത്തുന്ന കട്ടക്കളത്തിലെ മിക്സർ മെഷീനിലാണ് ഗ്രീസ് ഇടുന്നതിനിടെ അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൈ അബദ്ധത്തിൽ അകപ്പെട്ടത്. രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. യന്ത്രം ഓണാക്കിയ ശേഷമാണ് ഗ്രീസ് ഇടുവാൻ തൊഴിലാളി ശ്രമിച്ചത്. ഇതാണ് അപകടത്തിന് ഇടയാക്കിയത്.
സംഭവിച്ച കുടത്തിന് പണിയാൻ വേണ്ടി എല്ലാം റെഡിയാക്കിയിട്ട് കുടത്തിന് ഗ്രീസിടാൻ വേണ്ടി, സാധാരണ ഗ്രീസിടുന്നത് കുടം ഓഫാക്കിയിട്ടാണ്. പുള്ളിക്കറിയത്തില്ലാതെ ചെയ്തായിരിക്കും. ഓൺ ചെയ്തിട്ട് ഗ്രീസിട്ടപ്പം കൈ വിരൽ ആ പൽച്ചക്രത്തിനകത്തോട്ട് കയറിപ്പോയി. എന്നിട്ട് അടുത്ത് ഞാൻ നിന്നുകൊണ്ട് പെട്ടെന്ന് ഓഫ് ചെയ്തുകൊണ്ട് കൈപ്പത്തി മാത്രം അകത്ത് കയറിപ്പോയി. രക്ഷപ്പെടുത്തിയ ഫയർഫോഴ്സ് വന്ന് അവർ വന്ന് നാട്ടുകാരോട് കൂടിയാണ് എടുത്തത്. നാട്ടുകാർ എന്നാ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ അവരെ കൂടെ വിളിച്ചു വരുത്തി അവരോട് കൂടിയാണ് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നത്.
പെയിൻറ്റിങ് കുത്തി വണ്ടി എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. വണ്ടി എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനാണ് ചാർച്ച കേട്ടോണ്ട് ഞങ്ങൾ ഓടി വരുന്നത്. ഓടി വന്നപ്പോഴത്തേനും കൈ പല്ലിനകത്ത് ഫുള്ളായി ആയിപ്പോയി, പാദം മൊത്തം ആയിപ്പോയി. പിന്നെ ബൈക്കിൽ നിന്ന് മൊത്തം അഴിച്ച് നട്ട് ലൂസ് ചെയ്ത് അരമണിക്കൂറെടുത്ത് എടുത്തു ഊരിയെടുക്കാൻ വേണ്ടി.
ഉടൻ തന്നെ മെഷീൻ ഓഫാക്കിയതിനാൽ വലിയ അപകടം ഒഴിവായി. എങ്കിലും കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാത്തതിനെ തുടർന്ന് കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. കട്ടപ്പനയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സിന്റെയും സമീപവാസികളുടെയും സമയോചിതമായ ഇടപെടലിലൂടെയാണ് കൈ ഊരിയെടുക്കുവാൻ കഴിഞ്ഞത്. തുടർന്ന് തൊഴിലാളിയെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈപ്പത്തി പൂർണ്ണമായും ചതഞ്ഞരഞ്ഞ തൊഴിലാളിക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ആശുപത്രി അധികൃതർ. News bureau, Kattappana.